നമസ്തേ. മനുഷ്യജന്മത്തിൽ സുഖദുഃഖങ്ങൾക്ക് അനവധി കാരണങ്ങളുണ്ട്. പക്ഷേ അതിൽ പ്രധാനമായിട്ടുള്ളതാണ് പാരമ്പര്യം, ചിന്ത, ഭക്ഷണം. ഈ മൂന്ന് കാര്യങ്ങൾ വേണ്ടുന്നതുപോലെ തിരിച്ചറിയായി വന്നാൽ പല രീതിയിലുള്ള ജീവിത ക്ലേശങ്ങൾക്ക് കാരണമാകും. അതായത് പാരമ്പര്യമായി പിന്തുടരുന്ന പാപക്കറകളാണ് മാരകമായ രോഗങ്ങൾ കാരണമാകുന്നത്. അതായത് ജന്മസിദ്ധമായിട്ട് തന്നെ പിറവിയോടുകൂടി തന്നെ മാറാരോഗങ്ങളായിട്ട് പിറക്കുന്നതിന് കാരണങ്ങളൊക്കെ ഈ പാരമ്പര്യ പാപക്കറകളാണ്. അതിന് പ്രതിവിധികളായിട്ട് പരിഹാരമാർഗങ്ങളായിട്ട് പല കാര്യങ്ങൾ ചെയ്തിട്ടും മാറാതെ ദുഃഖിച്ചുകൊണ്ട് എത്രയോ വ്യക്തികൾ ഭൂലോകത്ത് കഴിയുന്നുണ്ട്. അപ്പോൾ അതെല്ലാം പാരമ്പര്യമായിട്ട് വന്നു ചേരുന്നതാണ്. അതായത് നമ്മുടെ പൂർവികരും നാമും പിന്നിട്ട ജീവിതത്തിൽ നിന്ന് വന്ന പാപത്തിൻ്റെ അനന്തരഫലമാണ് നമുക്ക് ഈ ജീവിതത്തിൽ ഇങ്ങനെ ജീവിക്കേണ്ടതായിട്ട് വന്നെന്ന് മനസ്സിലാക്കണം. അതുകൊണ്ടാണ് നമ്മുടെ പൂർവികരൊക്കെ പറയുന്നത് പാപപങ്കിലമായിട്ടുള്ള ജീവിതം തുടരരുതെന്ന്. അതായത് എല്ലാ കർമ്മത്തിലും എല്ലാ പ്രവൃത്തിയിലും നെഗറ്റീവും പോസിറ്റീവുമായിട്ടുള്ള അനുഭവങ്ങളുണ്ടാവും. അത് കാലാന്തരങ്ങളിൽ വന്ന് പ്രത്യക്ഷത്തിൽ ഫലമുണ്ടാവുന്നതുണ്ടാവും, കാലാന്തരത്തിൽ ഫലമുണ്ടാവുന്നതുണ്ടാവും. ഇതാണ് ജന്മാന്തരങ്ങളിലൂടെ വരുന്ന പാരമ്പര്യമായിട്ടൊക്കെ വരുന്ന പൂർവികരാൽ ചെയ്തു പോയ കർമ്മദോഷങ്ങൾ, കർമ്മഫലങ്ങൾ തലമുറകളിലേക്ക് പടർന്നു വരുന്നത്. അപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കാതെ ഈ ലൗകിക ജീവിതത്തിൽ ഭ്രമിച്ച് തോന്നുന്ന പോലെ ഒക്കെ ജീവിക്കുമ്പോൾ അതിൻ്റെ അനന്തരഫലം തലമുറകൾ അനുഭവിക്കുന്നതായിട്ട് വരുന്നുണ്ടെന്ന്. അതുപോലെ എല്ലാ മനോദുഃഖങ്ങൾക്കും കാരണം ചിന്തയാണ്. ചിന്തിക്കാതെ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയിൽ നിന്നും മാനസികമായും ശാരീരികമായും അസ്വസ്ഥതകളുണ്ടാവാൻ കാരണമുണ്ട്. അപ്പോൾ ആലോചിക്കാതെ ചെയ്യുന്ന പ്രവൃത്തികളിൽ നിന്ന് തീരാ ദുഃഖങ്ങൾ, ആത്മഹത്യ പോലും ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. കാരണം അത് പരിഹരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള അനുഭവങ്ങളാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ചിന്തിച്ച് വേണം നാം ഓരോ പ്രവൃത്തികളും ചെയ്യുവാൻ. പല രീതിയിലുള്ള ലൗകികമായാലും ഭൗതികമായാലും ഏത് കർമ്മം ചെയ്യുമ്പോൾ ചിന്തയോടുകൂടി അതിൻ്റെ ഭവിഷ്യത്തുകൾ തിരിച്ചറിയാതെ ചെയ്യുന്ന പ്രവൃത്തികളുടെ അനന്തരഫലം ദുഃഖമാണ്. അപ്പോൾ എല്ലാ മനോദുഃഖങ്ങൾക്കും കാരണം ചിന്തയാണ്. അപ്പോൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് ചിന്തിച്ച് അതിൻ്റെ അനന്തരഫലം തിരിച്ചറിയാതെ പ്രവൃത്തികൾ ചെയ്താൽ തീർച്ചയായിട്ടും അതിൻ്റെ ഫലം വരുന്നത് അതേ രീതിയിലുള്ള ദുഃഖമായിരിക്കും. ഇതും മനുഷ്യൻ മനസ്സിലാക്കാതെ പല രീതിയിൽ അതിനെ ചൊല്ലി ദുഃഖിച്ച് ഒരു പരിഹാരം കാണാതെ നിരാശയോട് ജീവിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് ചിന്തിച്ചിട്ട് വേണം ഏത് പ്രവൃത്തിയും ചെയ്യാനെന്ന് പറയുന്നത്. പിന്നെ പറയുന്നതാണല്ലോ ഭക്ഷണം. ഭക്ഷണം യമനിയമങ്ങൾ പാലിച്ചും കൊണ്ട് കഴിച്ചിട്ടില്ലെങ്കിൽ അതിൽ നിന്ന് വരുന്ന ദോഷവശങ്ങൾ ശരീരത്തെ ബാധിക്കും. അതിൽ നിന്നും പല രീതിയിലുള്ള മാറാരോഗങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെ ശരീരത്തിന് പലവിധ രോഗങ്ങൾ ബാധിച്ച് പരിഹരിക്കാൻ പറ്റാതെ ഭക്ഷണത്തിലൂടെ വരുന്ന രോഗപീഡാദികൾ അനവധിയുണ്ട്. ഭക്ഷണം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഔഷധമാണ്. അതിന് യമനിയമങ്ങൾ പാലിച്ച് സമയാസമയങ്ങളിൽ ആഹരിച്ച് പ്രകൃതിക്കും കാലത്തിനും അനുകൂലമായി ജീവിച്ചാൽ ഈ പ്രകൃതിയുടെയും കാലത്തിൻ്റെയും അനുകൂല ഗുണങ്ങൾ അയാൾക്കുണ്ടാവും. അപ്പോൾ ഈ കാലഘട്ടത്തിൽ ഇവിടെ ഈ പറയുന്ന വ്യവസ്ഥകളെല്ലാം തെറ്റിച്ചാണ് ഒരു ഭാഗം ആളുകൾ ജീവിക്കുന്നത്. അതനുസരിച്ച് പലവിധ രോഗങ്ങളും മനോവ്യാധി വിഷമങ്ങളുമെല്ലാം നേരത്തെ വന്ന് പിടികൂടുന്നുണ്ട്. പിന്നെ അത് പരിഹരിക്കാനും വേണ്ടിയിട്ടുള്ള നെട്ടോട്ടമാണ്. ഇവിടെ എന്താ സംഭവിച്ചത്? അശ്രദ്ധ, ശ്രദ്ധയില്ലായ്മയാണ്. നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ശ്രദ്ധിച്ച് അതിൻ്റെ ആ ചെയ്യുന്ന കാര്യങ്ങളിലുള്ള ദോഷവശങ്ങൾ മനസ്സിലാക്കി ജീവിച്ചാൽ ഇതിൽ നിന്നെല്ലാം മുക്തി പ്രാപിക്കാം. ഇത് ഈ രീതിയിലൊക്കെ വന്ന് പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് അറിയാതെ പല രീതിയിലുള്ള നെഗറ്റീവ് എനർജിയും പോസിറ്റീവ് എനർജിയും എന്നൊക്കെ ധരിച്ചുകൊണ്ട് പരിഹരിക്കാനായിട്ട് അതിൻ്റെയൊക്കെ പിന്നാലെ പോവുകയാണ്. ഈ പറയുന്ന രീതികളിലുള്ള ജീവിതം അവർ പിന്തുടർന്നുകൊണ്ടിരിക്കും. അങ്ങനെ വരുമ്പോൾ അതിനൊരു പരിഹാരം അവിടെ വരുന്നില്ല. പിന്നെ മറ്റൊരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് സിദ്ധി വൈഭവങ്ങൾക്ക് ആയുസ്സില്ല, അത് നിത്യമല്ല, അത് ഭൗതികമായ മായയാൽ ആവൃതമാണ്. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ അതിൻ്റെ പിന്നാലെയാണ് ഒരു വിഭാഗം ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു സിദ്ധനും ഒരു ജ്ഞാനിയും തമ്മിൽ വ്യത്യാസമുണ്ട്. രണ്ടും രണ്ടാണ്. ഒരു ജ്ഞാനി ഒരു കാരണവശാലും സിദ്ധന് പിന്നാലെ പോകുന്നില്ല. അതായത് ബ്രഹ്മത്തെക്കുറിച്ചോ ആത്മബോധത്തെക്കുറിച്ചോ ഒന്നും സിദ്ധിയുടെ പിന്നാലെ പോകുന്നവർക്ക് അറിയില്ല. അവരാ വഴിക്കേ ചിന്തിക്കുന്നില്ല, അവർക്ക് പറ്റില്ല. പക്ഷെ ഒരു ബ്രഹ്മജ്ഞാനി, ഒരു ജ്ഞാനി എന്ന് പറയുന്നത് ജ്ഞാനസമ്പത്താണ് അയാൾ ആഗ്രഹിക്കുന്നത്.
അപ്പോൾ ആ ജ്ഞാനസമ്പത്ത് മോക്ഷത്തിലേക്കാണ് എത്തിക്കുന്നത്. പക്ഷേ സിദ്ധിവൈഭവങ്ങൾ അങ്ങനെയല്ല. നമ്മളുടെ താൽക്കാലികമായ പല കാര്യങ്ങൾ നേടിത്തരികയാണ് ചെയ്യുക. അവർ സിദ്ധന്മാരാണ്. അപ്പോൾ ഒരു സിദ്ധന്മാരും ബ്രഹ്മജ്ഞാനികളും തമ്മിൽ വളരെ അന്തരമുണ്ട്. ഈ ബ്രഹ്മജ്ഞാനികൾക്ക് പോലും സിദ്ധി കാണിക്കണമെങ്കിൽ ഇവിടെ പറയുന്ന ഒരു 4 തരം സിദ്ധിവൈഭവങ്ങളുണ്ട്. അത് പഠിച്ച് തന്നെ വേണം അവർക്കും സിദ്ധി കാണിക്കാൻ. പക്ഷേ ഒരു സിദ്ധന് ഒരു കാരണവശാലും ഒരു ബ്രഹ്മജ്ഞാനിയാവാൻ കഴിയില്ല. ബ്രഹ്മജ്ഞാനി പറയുന്ന കാര്യങ്ങൾ സാധാരണക്കാർക്ക് മനസ്സിലാവാനും പ്രയാസമാണ്. കാരണം സിദ്ധന്മാർ ചെയ്യുന്ന സിദ്ധികളുടെ സാരമാണ് ഈ ബ്രഹ്മജ്ഞാനി പറയുന്നത്. അത് എല്ലാവർക്കും മനസ്സിലാവണമെന്നില്ല. അതായത് ദ്രവ്യശക്തി സിദ്ധി വൈഭവം, രണ്ടാമതായിട്ട് പറയുന്നത് മന്ത്രശക്തി സിദ്ധി വൈഭവം, മൂന്നാമതായിട്ട് പറയുന്നത് ക്രിയാശക്തി സിദ്ധി വൈഭവം, നാലാമതായിട്ട് പറയുന്നത് കാലശക്തി സിദ്ധി വൈഭവം. ഇങ്ങനെ 4 രീതിയിലാണ് സിദ്ധികൾ പ്രകടമാകുന്നത്. ഇത് കൈകാര്യം ചെയ്യുന്ന ചിലവർക്ക് അതിൻ്റെ സാരങ്ങളോ രഹസ്യങ്ങളോ പോലും അറിയില്ല. അത് മനസ്സിലാക്കണം. അതായത് ദ്രവ്യശക്തി സിദ്ധി വൈഭവം ഒരു വ്യക്തിയിൽ ഉണ്ടാവുന്ന അയാൾക്ക് ദ്രവ്യമായ വസ്തുക്കൾ കൊണ്ട് പലവിധ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ഇപ്പോൾ പ്ലെയിൻ, ട്രെയിൻ, അതുപോലെ ശൂന്യാകാശത്തിലേക്ക് പോകാനുള്ള റോക്കറ്റുകൾ, കപ്പലുകൾ, അങ്ങനെ അനവധി അത്ഭുതകരമായ കാര്യങ്ങൾ ഒക്കെ ചെയ്യുന്ന ആളുകളിൽ ഈ ദ്രവ്യശക്തി സിദ്ധിയാണ് പ്രകടമാകുന്നത്. അതുപോലെ മന്ത്രശക്തി സിദ്ധി വൈഭവം എന്ന് പറയുന്നത് ലക്ഷോപിലക്ഷം മന്ത്രങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് അവർ അതിൻ്റെ ശക്തി ആർജിച്ചുകൊണ്ട് പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇതും ഒക്കെ കാലാന്തരത്തിൽ വിട്ടുപോകും. അതായത് ഇതെല്ലാം ഭൗതികമായ മായാവരണത്താൽ നിലകൊണ്ട് നിൽക്കുന്നതാണ്. അതിന് ഒന്നും സ്ഥായിത്വമില്ല. അതൊക്കെ സ്വപ്നം പോലെയാണ്. അയാൾ ജീവിച്ചിരിക്കുന്ന സമയം വരെ അയാൾക്ക് അതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഒരു പരിധി കഴിഞ്ഞാൽ അതൊക്കെ വിട്ടുപോകും. പക്ഷേ ഈ ബ്രഹ്മജ്ഞാനം എന്ന് പറയുന്നതാണ് ശരിയായ സമ്പത്ത്. അത് ശരിയായ നിത്യതയെക്കുറിച്ചുള്ള അറിവുകളാണ്. ഈ സിദ്ധന്മാർ ചെയ്യുന്നതിനെക്കുറിച്ചുള്ള സാരങ്ങളാണ് ബ്രഹ്മജ്ഞാനിക്ക് മനസ്സിലാവുന്നത്. പിന്നെ വരുന്നതാണ് കാലശക്തി സിദ്ധി വൈഭവം. ഈ കാലശക്തി സിദ്ധി വൈഭവം എന്ന് പറയുന്നതാണ് ജന്മനാലേ തന്നെയുള്ള പലവിധ അത്ഭുതങ്ങളോടുകൂടി അവർക്ക് പലതും ചെയ്യാൻ കഴിയും. അത് കഴിഞ്ഞ ജന്മങ്ങളിലൂടെ ആർജിച്ച അറിവാണ് ഈ ജന്മത്തിൽ അവർക്കത് ചെയ്യാൻ കഴിയുന്നത്. അവർ അവതാരങ്ങളായിട്ടും പല രീതിയിലുള്ള ദേവഗണങ്ങൾ, അതുപോലെ ഈ ഉപാസനകൾ, തപസ്സുകൾ, യജ്ഞങ്ങൾ, ഇത് എല്ലാം ശൂന്യതയിൽ നിന്നൊക്കെ അത്ഭുത വസ്തുക്കൾ സൃഷ്ടിക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ കാലസിദ്ധി വൈഭവങ്ങൾക്ക് കഴിയും. അത് കഴിഞ്ഞ ജന്മത്തിൽ നിന്ന് അവർ ആർജിച്ചതാണ്. അവർക്ക് ജന്മനാലെ തന്നെ, വളരെ ചെറുപ്പത്തിലേ തന്നെ സാധാരണക്കാർ ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ഇതൊക്കെ അവർ കഴിഞ്ഞ ജന്മം കൊണ്ട് നേടിയതാണെന്ന് മനസ്സിലാക്കണം. പക്ഷേ ഇതിനൊന്നും സ്ഥായിത്വമില്ല. ഇതെല്ലാം ഭൗതികമായ മായാവരണത്താൽ നിലകൊണ്ട് നിൽക്കുന്നതാണ്. അതെപ്പോൾ വേണമെങ്കിലൊക്കെ നഷ്ടപ്പെട്ടു പോകാം. പക്ഷേ ബ്രഹ്മജ്ഞാനം അങ്ങനെയല്ല. ബ്രഹ്മജ്ഞാനി സർവത്തിൻ്റെയും സാരഗ്രാഹിയാണ്. അയാൾക്ക് എല്ലാത്തിൻ്റെയും ഗൂഢമായ രഹസ്യങ്ങളൊക്കെ അറിയാം. ഇവർ ചെയ്യുന്നതിൻ്റെയൊക്കെ കാര്യകാരണങ്ങൾ അയാൾക്ക് അറിയാൻ കഴിയും. പക്ഷേ ഈ സിദ്ധന്മാർക്ക് ഇതൊന്നും അറിയില്ല. അവർ അതിൽ ഭ്രമിച്ച് ആ ശക്തികളെ അവരുപയോഗപ്പെടുത്തി അവർ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രധാനമായിട്ട് ഇതിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ ഈ നേരത്തെ പറഞ്ഞ പാരമ്പര്യവും ചിന്തയും ഭക്ഷണവുമെല്ലാം നമ്മൾക്ക് ഭൂമിയിൽ സുഖപ്രദമായ ഒരു ജീവിതം വിഭാവനം ചെയ്യണമെങ്കിൽ ഈ മൂന്ന് കാര്യങ്ങളും ശ്രദ്ധയോടുകൂടി ചെയ്യാൻ പഠിക്കണം. ഇതിലൊക്കെ വീഴ്ച വന്നു കഴിഞ്ഞാൽ പല മാനസികമായും ശാരീരികമായും ഒക്കെ പല രോഗങ്ങളും നമ്മളെ വന്ന് പിടികൂടാൻ സാധ്യതയുണ്ട്. ഒപ്പം പാരമ്പര്യമായ രോഗങ്ങളും, പാരമ്പര്യമായ രോഗങ്ങൾ ഇതിൽ നമുക്ക് മാറി നിൽക്കുന്നത് പലവിധ വൈകല്യത്തോടു കൂടി വികൃതമായ ശരീരത്തോടു കൂടിയൊക്കെ ഈ ഭൂമിയിൽ വന്നിട്ട് വളരെയധികം കഷ്ടതകൾ അനുഭവിക്കുന്നത് കാണാം. അവരെന്ത് പഴച്ചു? അതിൻ്റെ അടിസ്ഥാന തത്വം അത് പാരമ്പര്യമായി പിതാക്കന്മാർ വഴിയും ആ വ്യക്തി കഴിഞ്ഞ ജന്മത്തിൽ ജീവിച്ചപ്പോൾ ചെയ്ത പാപങ്ങളുടെയൊക്കെ പിന്തുടർച്ചയായിട്ടാണ് ഈ ജന്മത്തിൽ അതൊക്കെ പിന്തുടരേണ്ടതായിട്ട് വരുന്നത്. ഇതെല്ലാം സ്വസ്ഥമായിരുന്ന് ആലോചിച്ച് മനസ്സിലാക്കി ജീവിച്ചാൽ മറ്റൊരു സഹായി നമ്മുടെ ജീവിതത്തിൽ വേണ്ട. കാരണം എന്താ? നാം തന്നെയാണ് നമ്മുടെ സഹായി. നമ്മളിൽ തന്നെയാണ് ദൈവികതയും എല്ലാം കുടികൊള്ളുന്നത് നമ്മിൽ തന്നെയാണ്. മറിച്ച് അതിൻ്റെ തത്വങ്ങൾ, രഹസ്യങ്ങൾ അറിയാതെ വരുമ്പോൾ അതെല്ലാം മറ്റു മേഖലയിൽ നിന്നോ മറ്റു പല രീതികളിലാണ് അത് പ്രകടമാകണം എന്ന് അവർ തെറ്റിദ്ധരിക്കുകയാണ്. ദൈവം നമ്മളെ സൃഷ്ടിക്കുമ്പോൾ പൂർണ്ണതയോടുകൂടിയാണ് സൃഷ്ടിക്കുന്നത്. ഇവിടെ വന്നിട്ട് നമുക്കൊരു കുറവുണ്ട് എന്ന് തോന്നുന്ന രീതിയിലുള്ളൊരു സൃഷ്ടിക്രമം ഒന്നും ദൈവം ചെയ്യില്ല. അങ്ങനത്തെ അറിവില്ലാത്ത ആളല്ല ദൈവം. ദൈവം ഇവിടെ ഒന്നിലും ഒരു കുറവ് കണ്ടിട്ടില്ല, ഒരാളിലും ഒരു സൃഷ്ടിക്രമത്തിലും കുറവ് കണ്ടിട്ടില്ല. പിന്നെ മനുഷ്യരാൽ പലതും കണ്ടെത്തി ദൈവത്തിൽ തരം താഴുന്ന രീതിയിലുള്ള സൃഷ്ടിക്രമങ്ങളിൽ പാളിച്ചകളൊക്കെ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങളോട് വന്ന് പറയുകയാണ്, അത് നിങ്ങൾ ഇവിടെ പൂർത്തീകരിക്കണം. ഞാൻ സൃഷ്ടിച്ചപ്പോൾ ആ സൃഷ്ടിയിൽ വന്ന തെറ്റുകളാണ്, അതുകൊണ്ട് നിങ്ങൾ അതൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യണം എന്നൊക്കെ ചിലവർ പറയുമ്പോൾ ഞാൻ അതിശയിക്കണം. ദൈവത്തിന് തെറ്റ് പറ്റിയാൽ പിന്നെ ആർക്കാണ് അതിനെ ശരിയാക്കാൻ കഴിയുക? അതിന് ചില ആളുകളോട് വന്നിട്ട് സ്വകാര്യമായിട്ട് അത് എനിക്ക് തെറ്റ് പറ്റിയതാണ്, അത് നിന്നെ ഏൽപ്പിക്കുകയാണ് ആ ഭാരങ്ങളും അതിൻ്റെ അറിവുകളൊക്കെ, നീ എന്നിട്ട് അത് ഒന്ന് കറക്റ്റ് ചെയ്യൂ എന്നൊക്കെ പറയാനായിട്ട് ദൈവം അത്ര അറിവില്ലാത്ത ആളൊന്നല്ല. അത് പറയുന്ന വ്യക്തികളും ആ വക രീതികളിൽ അനുഭവമുള്ളവരൊക്കെ അവർക്ക് അവരെ തന്നെ സുസൂക്ഷ്മമായിട്ട് അറിയാഴിക കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇതെല്ലാം അവർ ചെയ്യുന്നതെല്ലാം അവർ തന്നെ ജന്മാന്തരങ്ങളായിട്ടോ ഈ ജന്മത്തിലൊക്കെ സമ്പാദിച്ച അറിവുകൾ തന്നെയാണ് അവരിലൂടെ പ്രകടമാകുന്നത്. ദൈവത്തിന് തെറ്റുപറ്റില്ല. ദൈവത്തിന് തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ ഇന്ന് ഈ പ്രപഞ്ചത്തിൻ്റെ ഈ സെറ്റപ്പ് ഇങ്ങനെയൊന്നും ആയിരിക്കില്ലല്ലോ. നമ്മളെ സൃഷ്ടിക്കുമ്പോൾ തന്നെ പലവിധ തെറ്റുകളോടുകൂടി സൃഷ്ടിച്ചിട്ട് അത് മനുഷ്യർ നിങ്ങൾ ചെയ്യൂ എന്ന് പറയില്ല ദൈവം. ദൈവത്തിനതൊക്കെ അറിയാം. അങ്ങനെ ദൈവത്തിനെ നമ്മൾ കൊച്ചാക്കരുത്, വിവരമില്ലാത്ത ഒരാളാക്കരുത്. ഇവിടെ എന്താ പറയുന്നത്? ഇവിടെ ഒരു ഈശ്വര വിശ്വാസവും നിരീശ്വര വിശ്വാസവും നിൽക്കുന്നെന്ന് വിചാരിക്കുക. അപ്പോൾ ഇവിടെ ഒരു ഈശ്വര വിശ്വാസിയെയും ഒരു നിരീശ്വര വിശ്വാസിയെയും ബോധ്യപ്പെടുത്താൻ മറ്റു പല കാര്യകാരണങ്ങളൊന്നും വേണ്ട. ഈ ഭൂമിയിൽ അവർ ജീവിച്ചിരിക്കുന്നത് തന്നെയാണ് ഒരു പരമസത്യം. ആ സത്യത്തെ അംഗീകരിച്ചാൽ പിന്നെ അവിടെ ഈശ്വരവാദവുമില്ല, നിരീശ്വരവാദവുമില്ല. തന്നെ മനസ്സിലാക്കാതെ വരുമ്പോഴാണ് മറ്റു മേഖലകളിൽ നടക്കുന്ന വിഷയങ്ങളെ ഒക്കെ തന്നെ മനസ്സിലാക്കാതെയുള്ളൊരു ജീവിതത്തിൽ നിന്നാണ് യഥാർത്ഥത്തിൽ അന്ധവിശ്വാസങ്ങൾ ഉണ്ടാവുന്നത്. ശരിയായൊരു വിശ്വാസി അവനവനെ തന്നെ വിശ്വസിക്കുക, അംഗീകരിക്കുക എന്നുള്ളതാണ് പരമതത്വം. അത് കണ്ടെത്താനുള്ള രീതിയിലുള്ളൊരു ജീവിതം നമ്മൾ സ്വായത്തമാക്കിയാൽ നമുക്ക് നമ്മളെ മനസ്സിലാവും ഈശ്വരീയത നമ്മളിൽ എങ്ങനെയാണ് പ്രകടമാകുന്നുള്ളത്. അതിന് കയ്യും കാലും മറ്റു ഇന്ദ്രിയങ്ങളൊക്കെ പ്രത്യേകമായിട്ടില്ലെന്നും അതൊക്കെ നാം തന്നെയാണെന്നും നമ്മളിലൂടെയാണ് അത്, അതായത് ആ ഒരു എനർജി പ്രകടമാകുന്നത് എന്നൊക്കെ നമുക്ക് തന്നെ മനസ്സിലാവും. അതിനെക്കുറിച്ച് വ്യക്തമായ അറിവില്ലാത്ത അവസ്ഥയാണ് ഇവിടെ നെഗറ്റീവ് എനർജി എന്ന് പറയുന്നത്. ദൈവം എപ്പോഴും പോസിറ്റീവ് എനർജി തന്നെയാണ്.
അത് പരിപാവനവുമാണ്, പരിശുദ്ധവുമാണ്. അത് നമ്മളിലുണ്ടും താനും, നാം അതാണ്. പക്ഷേ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ നമ്മളിങ്ങനെയൊക്കെ ആയിപ്പോയി. അപ്പം നേരത്തെ ഞാൻ പറഞ്ഞ രീതിയിലുള്ള ജീവിതക്രമത്തിൽ നിന്ന് വന്നു ചേരുന്ന പല കർമ്മഫലങ്ങളാണ് നമ്മളെ മുന്നോട്ട് ഈ രീതിയിലൊക്കെ നയിക്കുന്നത്. അത് മനസ്സിലാക്കി അതിനെ അംഗീകരിച്ച് സമർപ്പണം ചെയ്തു പോകുമ്പോൾ തന്നെ നമ്മൾ പിന്നീടുള്ള ജീവിതത്തിൽ തെറ്റായ കർമ്മങ്ങൾ ചെയ്യാതെ ആലോചിച്ച് ശുദ്ധമായ ആഹാരങ്ങളൊക്കെ കഴിച്ച് ജീവിക്കാൻ ശ്രമിക്കുമ്പോൾ തന്നെ പലവിധ രോഗങ്ങളും മായാവലയങ്ങളും പ്രേതബാധകളൊക്കെ ഒഴിഞ്ഞു പോണതായിട്ട് തന്നെ കാണാം. ശരിയായ ശുദ്ധമായ അറിവോടുകൂടി ജീവിക്കുന്ന ഒരു വ്യക്തിയെ ഒരു നെഗറ്റീവ് എനർജി പിടികൂടില്ല. തന്നെയും താൻ ഇവിടെ നിലനിൽക്കാൻ വേണ്ടുന്ന രീതിയിലുള്ള ഏതോ ഒരു എനർജിയെ ആണ് പ്രകടമാകുന്നത്. അതിൽ നിന്ന് ആവിർഭവിക്കുന്ന മനസ്സിൻ്റെ പ്രവർത്തനവും ഒക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നാം എല്ലാം മായയ്ക്ക് അതീതമായി പ്രകാശത്തിലേക്ക് വരാൻ കഴിയും. ഇപ്പം മിക്ക ഭൂരിഭാഗം പേരും ഇപ്പോൾ ഇരുട്ടിലാണ്. ഈ ഇരുട്ടിനെ നീക്കാനാണ് ബ്രഹ്മജ്ഞാനം, ബ്രഹ്മതത്വം. അവിടെ ഈ സിദ്ധിവൈഭവങ്ങളും മായാ ആവൃതമായി ചെയ്യുന്ന പലവിധ കർമ്മങ്ങളും ഒക്കെ ഒഴിവാക്കിയാൽ നമ്മളിൽ പ്രകാശിക്കുന്ന, അതായത് നമ്മളെ നമ്മളാക്കി നിലനിർത്തി പോരുന്ന ഏതോ ഒരു ചൈതന്യ ഘടനയുണ്ടോ അതിനെ നമുക്ക് സാക്ഷാത്കരിക്കാൻ കഴിയും, നമുക്കതിനെ മനസ്സിലാക്കാൻ കഴിയും. ഞാൻ നിങ്ങളുടെ മുന്നിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതെല്ലാം ബ്രഹ്മത്തിൽ നിലകൊണ്ടു നിൽക്കുന്ന എല്ലാ വസ്തുക്കളുടെയും സാരത്തെക്കുറിച്ചാണ് പറയുന്നത്. അല്ലാതെ അവയിൽ ആവൃതമായിരിക്കുന്ന മായാവൈഭവങ്ങളെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. മായാവൈഭവങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അത് പല അത്ഭുതങ്ങളായിട്ടൊക്കെ തോന്നും. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ജ്ഞാനമാർഗത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ജ്ഞാനസമ്പത്താണ് ഏറ്റവും വലിയ സമ്പത്ത്. ജ്ഞാനസമ്പത്താണ് നാം വിഭാവനം ചെയ്യേണ്ടത്. ജ്ഞാനമാണ് യഥാർത്ഥത്തിൽ നിലനിൽക്കുന്നത്, സ്ഥായിയായിട്ട് നിൽക്കുന്നത്. ബാക്കിയെല്ലാം ക്രമത്തിൽ സിദ്ധികളെല്ലാം അസ്തമിച്ചു പോകും. ഇവിടെ വളരെ പ്രഗത്ഭരായ പല സിദ്ധന്മാരും ഈ ഭൂമിയിൽ വന്നിട്ട് അവർക്കാർക്കും ഉദ്ദേശിക്കുന്ന രീതിയിലൊന്നും ഇവിടെ നിലനിന്ന് പോകാൻ പറ്റില്ല അന്ത്യഘട്ടത്തിൽ. അപ്പോൾ നാം മനസ്സിലാക്കേണ്ടത്, പ്രധാനമായിട്ട് നമുക്ക് വല്ല ദുരിതങ്ങൾ വരുന്നുണ്ടെങ്കിൽ അത് ഈ മൂന്ന് രീതിയിലായിരിക്കും നമ്മളിൽ കടന്നുകൂടിയിരിക്കുന്നത്. അതായത് ഒന്ന്, പാരമ്പര്യമായി പിന്തുടരുന്ന പാപക്കറകളിൽ നിന്നും വന്നിരിക്കുന്ന ദുരിതങ്ങൾ, അത് നാം ഓരോരുത്തർ അനുഭവിക്കേണ്ടി വരുന്നു. അതിന് മറ്റു പരിഹാരങ്ങളൊന്നും ഇവിടെ പറയുന്നില്ല.
രണ്ടാമതായി ചിന്തിക്കാതെ ചെയ്യുന്ന കർമ്മങ്ങൾ ചെയ്തു വരുന്ന ഫലം കൊണ്ടുണ്ടാകുന്ന മനോദുഃഖങ്ങൾ, വ്യാധികൾ, ആ രീതിയിൽ വരുന്ന പ്രയാസങ്ങൾ. മൂന്നാമത് പ്രകൃതിദത്വമല്ലാത്ത, പ്രകൃതിക്ക് അനുകൂലമല്ലാത്ത നാം കഴിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ, അത് ഔഷധ രൂപത്തിൽ കാണാതെ മലിനമായ സമയത്ത് മലിനമായ വസ്തുക്കളൊക്കെ കഴിച്ചു വരുമ്പോഴുണ്ടാകുന്ന മാറാരോഗങ്ങൾ, ഇതെല്ലാം നമ്മുടെ ശരീരത്തിനെ ബാധിക്കും. അങ്ങനെ ഈ വക കാര്യങ്ങൾ മനസ്സിലാക്കി സ്വസ്ഥതയോടുകൂടി ഒരാൾ ജീവിച്ചാൽ അയാൾക്ക് പലവിധ അന്ധവിശ്വാസങ്ങളിൽ നിന്നെല്ലാം അയാൾക്ക് രക്ഷപ്പെട്ട് മരണം വരെ സുഖപ്രദമായ ഒരു ജീവിതം അയാൾക്ക് ജീവിക്കാൻ കഴിയും. നമസ്തേ.